അപ്പോൾ എല്ലാ വണ്ടിൻ്റെ ഫ്രണ്ട് ഭാഗല്ലേ കൂട്ടിയിടിച്ചാണ്. വാഹനങ്ങളൊക്കെ ഇടിച്ച് ബ്രേക്കില്ലാതെ നേരെ ഈ വയലിലേക്ക് ഇങ്ങോട്ട് കടന്നു. Bike. Hi friends, welcome back to our channel. ഇന്നലെ അതല്ല മിഞ്ഞാന്നായിരുന്നു നമ്മൾ ഈ എടരിക്കോട്, അതായത് മമ്മാലിപ്പടി ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഈ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇതിൻ്റെ വർക്കിനെ കുറിച്ചൊക്കെ മമ്മാലിപ്പടി ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അപകടം നടന്നു. അപ്പോൾ ആ ഏരിയയിലാണ് അപകടം സംഭവിച്ചത്. കണ്ടെയ്നർ ലോറി ബ്രേക്ക് പോയി 10-20ഓളം വാഹനങ്ങൾക്ക് ഇടിച്ച് ആ വീഡിയോകളൊക്കെ നമ്മൾ നല്ല സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ നമ്മളെ പല ഗ്രൂപ്പുകളിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. വാഹന ഗതാഗത കുരുക്കും കോഴിക്കോട് ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ ആറുവരിപ്പാതയിലൊക്കെ കടന്ന് മമ്മാലിപ്പടി ഈ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ എത്തുമ്പോൾ സർവീസ് കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ തിരൂർ എടരിക്കോട് റോഡിലും വാഹനങ്ങൾ പാസ് ചെയ്യുന്നത് കൊണ്ട് വാഹന ഗതാഗത കുരുക്കിനെ കുറിച്ച്. അപ്പോൾ ഇന്നലെയാണ് ഇവിടെ അപകടം സംഭവിച്ചത്. ഏതായാലും ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് പോയിട്ട് ഫ്ലൈ ഓവറിൻ്റെ ആ മുകൾ ഭാഗത്ത് പോയിട്ട് ഞാൻ വീഡിയോ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാലച്ചിറമാട് നിന്ന് എടരിക്കോട് ചെങ്കോട്ടി പോകുന്ന ആദ്യത്തെ റോഡിൻ്റെ അവിടെ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഏരിയയിലെത്തിയിട്ട് എന്തൊക്കെയാണ് ഇന്നലെ നടന്നത്, എന്തൊക്കെയാണ്, എത്ര വാഹനങ്ങൾക്കാണ് തട്ടിയതൊക്കെ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങളെ കാണിക്കാം. പോയി വെക്കാം ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക്, മമ്മാലിപ്പടി ഫ്ലൈ ഓവർ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മമ്മാലിപ്പടി ഈ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ എത്തിട്ടോ. ഫ്ലൈ ഓവറിൻ്റെ ഈ തായ്ഭാഗത്ത് നമ്മൾ ഇന്നലെ മിഞ്ഞാന്ന് കാണിച്ച ആ വീഡിയോ നിങ്ങൾക്കറിയാം. ഈ സർവീസ്
ഈ സർവീസ് റോഡ് വഴിയാണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് വാഹനങ്ങൾ വരുന്നത്. കാരണം സ്വാഗതമാട് ഓപ്പൺ ആക്കാത്തത് കൊണ്ട് തന്നെ, സ്വാഗതമാട് ആ ഒരു 3 ലൈൻ ഓപ്പൺ ആക്കാത്തത് കൊണ്ട് എല്ലാ വാഹനങ്ങളും ഇതുവഴി കടന്നിട്ട് എടരിക്കോട് ഭാഗത്തേക്കും കടന്നു പോകുന്നത്, അതുപോലെ തിരൂര് റോഡിലും കടന്നു പോകുന്നത് ഈ ഭാഗത്തേക്കും ആ ഭാഗത്തേക്കും. അതുകൊണ്ട് തന്നെ വളരെ തിരക്കാണ് ഇവിടെ ഉണ്ടായാലും. 10 മണി, രാവിലെ 10 മണിയായാലും അതുപോലെ വൈകിട്ട് 5 മണിയായാലും നല്ല തിരക്കാണ്. ഇന്നിപ്പോൾ ഇത് കോഴിച്ചെന അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ അപകടം സംഭവിച്ചുകൊണ്ട് ക്ലോസ് ചെയ്തത്. അതുകൊണ്ട് വാഹനങ്ങളൊന്നും വരുന്നില്ല. ഇന്നലെ നടന്ന ആ കണ്ടെയ്നർ ലോറി ഇതാട്ടോ, കണ്ടോളൂ. ഇതാണ് കണ്ടെയ്നർ ലോറി. ബ്രേക്ക് പോയി നേരെ പാടത്തേക്ക്. ഒരു ബൈക്കൊക്കെ 10-20ഓളം വാഹനങ്ങളെ തട്ടിത്തെറിപ്പിച്ചാണ് ഈ കണ്ടെയ്നർ ലോറി ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. നോക്കി,
ആ സർവീസ് റോഡിൽ നിന്നും കണ്ടെയ്നർ ലോറി വന്ന് വാഹനങ്ങളൊക്കെ തട്ടിത്തെറിപ്പിലൂടെയൊക്കെ സൈഡിലേക്ക് മാറ്റിയിട്ടാട്ടോ. നോക്കിയാൽ ഒരുപാട് വാഹനങ്ങൾ ഇതൊക്കെ ഈ ലോറി തട്ടിത്തെറിപ്പിച്ച് വന്നതാണ്. ബ്രേക്ക് പോയാണ്, ഇറക്കെയുള്ള സർവീസ് റോഡിൻ്റെ ആ ഭാഗം ഇറക്കാണ് ഉണ്ടല്ലേ, അവിടുന്ന് തട്ടിത്തെറിപ്പിച്ച് സ്വിഫ്റ്റ് 3 സ്വിഫ്റ്റുകാരനല്ലേ. അപ്പോൾ ആളുകളൊക്കെ പല ഭാഗത്തു നിന്നായിട്ട് വാഹനാപകടം സംഭവിച്ച സ്ഥലത്തേക്ക്
വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബൈക്കുണ്ട്, അങ്ങനെ ചെറുകിട വാഹനങ്ങൾ, 4 വീല് 6 വീല് എല്ലാ വാഹനങ്ങളുണ്ട്. പത്തിരുപതോളം വാഹനങ്ങൾക്ക് നമ്മൾ പറഞ്ഞ പോലെ പത്തിരുപതോളം വാഹനങ്ങൾക്കാണ് പറ്റിയിട്ടുള്ള. രണ്ടാളുകൾക്ക് മരണവും സംഭവിച്ചു, കുറേ ആളുകൾക്ക് പരിക്ക്. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നലെ രാത്രി ഒരു 8 മണിക്കും 8:30 മണി 8-9 മണിൻ്റെ ഉള്ളിലായിട്ടാണ് അപകടം സംഭവിച്ചത്.
സർവീസ് റോഡിൻ്റെ ഈ ഏരിയയിലേക്ക് വന്നിട്ടോ. ഇവിടെ ആയിരുന്നു ഇന്നലെ മുതൽ ഇന്നലെ വരെ ഈ ഏരിയയിലൂടെയായിരുന്നു നമ്മൾ പറഞ്ഞ വാഹനങ്ങൾ സർവീസിന് കടന്നു വന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നിങ്ങളെ കാണിക്കാം. അങ്ങോട്ട് നോക്കി, സർവീസ് റോഡ് ഇതുവഴിയായിരുന്നു ആ കണ്ടെയ്നർ ലോറി നമ്മൾ കണ്ട ലോറി കടന്നു വന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കറിയാം ഈ ഞാൻ കഴിഞ്ഞ വീട്ടിൽ നിങ്ങളെ കാണിച്ചതായിരുന്നു. അന്നിവിടെ വാഹന ഗതാഗത കുരുക്കൊക്കെ നിരത്തിൽ വാഹനങ്ങളിങ്ങനെ വരി വരിയായിട്ട് പതുക്കെ പതുക്കെ എടരിക്കോട് ഭാഗത്തേക്ക് കടന്നു പോകുന്ന വീഡിയോകളെ കാണിച്ചിരുന്നു. അതുപോലെയായിരിക്കും ഈ വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്നു വന്നിരുന്നത്. ബ്രേക്ക് നഷ്ടപ്പെട്ടു, കണ്ടെയ്നർ ലോറി ഇടിച്ച് 20ഓളം വാഹനങ്ങളെ തട്ടിത്തെറിപ്പിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞ ആ ഏരിയ സർവീസ് റോഡ് ഈ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് ഈ വയലിലേക്ക്, അതായത് സ്വാഗതമാട് സർവീസ് റോഡാണ് കയറുന്ന ആ ഏരിയയിലേക്ക് വാഹനം പാടത്തേക്ക് എടുക്കുന്ന ആ ദൃശ്യം നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് കടന്നു പോയത്. അപ്പോൾ ആളുകളൊക്കെ നിലകൾ. അപ്പോൾ എടരിക്കോട് തിരൂര് ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഇത് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിരുന്നെങ്കിൽ കുറേയൊക്കെ ആശ്വാസകരമായിരുന്നു കേട്ടോ. വാഹനങ്ങൾ അതുവഴി കടന്നു പോകും. കാരണം കണ്ടെയ്നർ ലോറിയൊക്കെ അതുവഴിയാണ് കടന്നു പോകാനുള്ളത്. ഇവിടെ ഈ ഒരു ഏരിയയിൽ നമ്മൾ ഇതുവഴി വരുമ്പോൾ കാണുന്നൊരിതാണ്. ഈ ഏരിയ ഒരു വലിയ ലോറിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ജംഗ്ഷൻ, ഈ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടരിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ വളരെ പ്രയാസമായിരുന്നു. ആണില്ലേ? ഇതാണ് ഇവിടുത്തെ ഒരു ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. വാഹനങ്ങൾ നോക്കി നിങ്ങൾ കണ്ടില്ലേ? ഇതിപ്പോൾ സർവീസ് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇത് തിരൂര് എടരിക്കോട് റൂട്ടാണ്, കണ്ടില്ലേ? ഇതന്നെ എങ്ങനെയാണ്. അപ്പം ഈ സർവീസ് റോഡിന് വാഹനങ്ങൾ വരുമ്പോൾ നല്ല തിരക്കാണ് ഈ സമയത്തൊക്കെ. ഉച്ച ടൈമിലൊക്കെ ഫ്രീ ആവും, വൈകുന്നേരമായാലും നല്ല തിരക്കാണ്. അപ്പോൾ ഈ സർവീസ് കൊണ്ട് ഇപ്പോൾ വാഹനങ്ങൾ അവിടെ കോയിച്ചന ക്ലോസ് ചെയ്ത്, നമ്മൾ പറഞ്ഞല്ലോ കോയിച്ചനയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലോസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ അപകടം സംഭവിച്ചുകൊണ്ട് അവിടെ ക്ലോസ് ചെയ്തു. അല്ലെങ്കിൽ ഇത് തന്നെ ഇതുവഴിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തിരൂര് എടരിക്കോട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം. അപ്പോൾ എത്രത്തോളം തിരക്കായിരിക്കും ഈ റോട്ടിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ മെയിൻ റോഡ് സ്വാഗതമാട് ബൈപ്പാസ് റോഡ് പെട്ടെന്ന് ഓപ്പണിംഗ് ആക്കാഞ്ഞാൽ അപകടങ്ങൾ ഇനിയും കൂടാനുള്ള സാധ്യതകളാണുള്ളത് സുഹൃത്തുക്കൾ. അതുകൊണ്ട് തന്നെ മേലെ മമ്മാലിപ്പടി മുകളിൽ നിന്ന് അങ്ങോട്ട് സ്വാഗതമാട് അവിടുത്തെ ഓവർപാസിൻ്റെ അടിഭാഗത്തെ പണികളാണ് പൂർത്തീകരിക്കാനുള്ളത്. അത് ഉടൻ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ആറുവരിപ്പാതയിൽ കടന്നു പോയാൽ തിരൂർ ഭാഗത്തേക്കുള്ള ഈ റോഡും അതുപോലെ മമ്മാലിപ്പാടി ഇതിൻ്റെ അടിഭാഗത്തും തിരക്ക് വളരെ കുറയും. മാത്രമല്ല സുഖകരമായി വാഹനങ്ങൾക്ക് പോകാനും കഴിയും. അപ്പോൾ എല്ലാ വണ്ടീൻ്റെ ഫ്രണ്ട് ഭാഗമല്ലേ കൂട്ടിയിടിച്ചാണ്. ആണോ? രജിസ്ട്രേഷൻ പുതിയ വണ്ടിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് കൂടി ആ ദൃശ്യം കാണിക്കട്ടോ. നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് പോട്ടെ.
കൂടിയുള്ള.
അവിടുത്തെ റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിന്നലെ കാണിച്ചതാണ്. അവിടുത്തെ വയലിലേക്ക് വീണ്ടും ആ അപകടം സംഭവിച്ച ആ ഒരു വീഡിയോ ആണ് കാണുന്നത്. അപകടം സംഭവിച്ച ആ സ്ഥലം മമ്മാലിപ്പടി ഫ്ലൈ ഓവർ കാണാം. അപ്പോൾ നമ്മൾ നേരെ ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് അവിടുന്ന് എടരിക്കോട് ഭാഗത്തേക്കുള്ള റോഡും അതുപോലെ തിരൂര് ഭാഗത്തേക്കുള്ള റോഡും. അപ്പോൾ നമ്മൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ ഒത്ത സെൻറ്ററിലെത്തി. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ദൃശ്യം ഒന്ന് നമുക്ക് കാണാം. കണ്ടെയ്നർ ലോറി എടുക്കണ നോക്കിയാൽ സർവീസ് റോഡിന് ഇങ്ങനെ വന്നിട്ട് ഇതിന് മുകളിൽ നിന്നാകുമ്പോൾ കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റും. സർവീസ് റോഡിൽ ഇങ്ങനെ വന്ന് വാഹനങ്ങളൊക്കെ ഇടിച്ച് ബ്രേക്കില്ലാതെ നേരെ ഈ വയലിലേക്ക് ഇങ്ങോട്ട് കടന്നു. ബൈക്ക് വരെ ഉണ്ട് കേട്ടോ. ബൈക്ക് 2-3 ബൈക്ക്, 4 വീല് 6 വീല് വരെ വാഹനങ്ങളാണ് ഇടിച്ച് കണ്ടെയ്നർ ലോറി ഈ വയലിലേക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ എടരിക്കോട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ കടന്നു നോക്കിയാൽ എടരിക്കോട് അങ്ങാടിയിൽ തന്നെ വാഹനങ്ങൾ ബ്ലോക്കാണ്. കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി.
ഇതിനൊക്കെ ഒരു പരിഹാരമായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഈ ഒരു ബ്ലോക്ക് ഇവിടെ നിന്ന് ഒഴിവാക്കി കൊടുക്കുക അല്ലേ? അവിടെ ക്ലോസ് ചെയ്തിട്ട് കാണും. ഇതിപ്പോൾ പാലച്ചിറമാട് അവിടുന്ന് ഇങ്ങോട്ട് ഓവർപാസിന് മുകളിലൂടെ കടന്നു വന്ന് എടരിക്കോട് ഈ വയലിലൂടെ വയഡക്റ്റ് പാലത്തിലൂടെ കടന്ന് മമ്മാലിപ്പടി ഭാഗത്തേക്ക് വരുന്ന ഇവിടെ ക്ലോസ് ചെയ്തിട്ട് കാണും. ഇത് തുറന്നു കൊടുത്താൽ ഈ ഒരു ഏരിയയിലെ ബ്ലോക്കിന് പകുതിയോളം സമാധാനം ഉണ്ടാവും കേട്ടോ, പകുതിയോളം. കാരണം എടരിക്കോട് നിന്ന് വരുന്ന വാഹനങ്ങളുടെ ബ്ലോക്ക്, അത് കഴിഞ്ഞ് തിരൂർ ഇങ്ങോട്ട് വരുന്ന ബ്ലോക്ക്, വാഹനങ്ങളുടെ തിരക്ക് കാരണമൊക്കെ ആയിട്ട് വാഹന ആളുകൾക്ക് പ്രയാസമായിരിക്കും കടന്നു പോകാൻ. നമ്മൾ കണ്ടല്ലോ ഇപ്പോൾ അവസ്ഥകൾ. അപ്പോൾ ഇത് തുറന്നു കൊടുത്താൽ വളരെ സുഖകരമായിട്ട് തന്നെ വാഹനങ്ങൾക്ക് മമ്മാലിപ്പടി ഓവർപാസിൻ്റെ മുകളിലൂടെ കടന്ന് എടരിക്കോട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറും കടന്ന് ഇവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് ചെനക്കൽ ഭാഗത്തേക്ക് കടന്ന് പോയി തുടങ്ങിയാൽ അപകടങ്ങൾ പൂർണ്ണമായി ഇല്ലാതാകാനൊക്കെ സാധ്യമാകും. അതുകൊണ്ട് തന്നെ സ്വാഗതമാട് അവിടുത്തെ ഓവർപാസിൻ്റെ ആ ഏരിയയിലെ വർക്കുകൾ, കുറഞ്ഞ ഏരിയയിലെ വർക്കുള്ളൂ, അത് പൂർത്തീകരിക്കുന്നതോടെ ഇത് ഓപ്പണായി കഴിഞ്ഞാൽ വാഹനഗതാഗത കുരുക്കിനൊക്കെ ആശ്വാസകരമാവും. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഇത് ചെയ്യാൻ കാരണം ഞങ്ങൾ മിഞ്ഞാന്നായിരുന്നു ഇവിടുത്തെ വീഡിയോ ഞങ്ങളെ കാണിച്ചത്. ഇവിടെ ആ ഭാഗത്ത് കയറി അവിടെ പെട്രിക്കോട് വഴി തിരൂരിലേക്കുള്ള റോഡാണ് ഈ കടന്നു പോകുന്നത്. റോഡ് അല്ല, റോഡ് ഇന്നലെ നമ്മൾ ഇതേമാതിരി കാണിച്ചതാണ് ഈ ഏരിയ ഒക്കെ. അപ്പോൾ ഏതായാലും ഇനി സ്വാഗതമാടുത്ത ഓവർപാസിന് പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ ഈ ആറുവരിപ്പാതയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതോടെ ഇവിടുത്തെ അപകടങ്ങൾക്കും അതുപോലെ തന്നെ കുരുക്ക് തിരക്കുകൾക്കൊക്കെ ഒഴിവായി കിട്ടും, ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. അപ്പോൾ ഉടനെ തന്നെ തുറക്കും. കുറഞ്ഞ വർക്കുകളും അതിൻ്റെ മുന്നത്തെ ഒരു വീട്ടിൽ നമ്മൾ ചെയ്തിരുന്നു സ്വാഗതമാട് ഓവർപാസിൻ്റെ അടിഭാഗത്തെ വർക്കുകളൊക്കെ. അവിടെ കുറഞ്ഞൊരു 100 മീറ്റർ മാത്രം പാറ പൊട്ടിച്ച് മാറ്റി അവിടെ ടാറിംഗ് വർക്ക് നടക്കാനുണ്ട്. അത് ഉടനെ പൂർത്തീകരിക്കും. ഇന്നലെ തന്നെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഒരുപക്ഷെ 2 ദിവസം കൊണ്ട് ആ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വയലിൽ നമ്മൾ ആ ബ്ലോക്ക് ചെയ്തിട്ട സ്ഥലം കണ്ടില്ലേ, ഡിവൈഡർ വെച്ച് ബ്ലോക്ക് ചെയ്ത ആ ഭാഗം തുറന്നു കൊടുക്കുന്നതോടെ വളരെ സുഖകരമായി ആശ്വാസകരമായി ആളുകൾക്ക് വാഹനങ്ങൾ അങ്ങോട്ടോട്ട് പാസ് ചെയ്യാൻ തിക്ക് തിരക്കുകൾ അപകടങ്ങളൊക്കെ കുറഞ്ഞ് വളരെ സുഖകരമായി തന്നെ പോകാൻ പറ്റും കേട്ടോ. 2 ദിവസം കൂടി എന്തായാലും ആവും അവരുടെ അവിടുത്തെ വർക്ക് കണ്ടിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഒരു അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye.